ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് റോമ 3:24. അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. സൗജന്യമായ നാം നീതീകരിക്കപ്പെട്ടത് അത് ദൈവം നമുക്ക് നൽകിയ കൃപയാ. പരിശുദ്ധനിൽ പരിശുദ്ധനിലൂടെയാ നാം വീണ്ടെടുക്കപ്പെട്ടതും നീതീകരിക്കപ്പെട്ടതും. അതിൻ്റെ ഓർമ്മ പുതുക്കല ഈ 50 നോമ്പ്. സൗജന്യമായി ലഭിച്ച ഈ അനുഗ്രഹത്തെ വിലയില്ലാത്തതായി കാണരുത്. ഇന്ന് നീതീകരിക്കപ്പെട്ട് നിൽക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ വേദനകളുണ്ട്, ത്യാഗങ്ങളുണ്ട്. ആ ഓർമ്മ പുതുക്കലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പകരമായി എന്താണ് നൽകാൻ സാധിക്കുക? കർത്താവിനോട് ചേർന്ന് നിൽക്കാം. ഈ പീഡാസഹനത്തിൻ്റെ ഓർമ്മ പുതുക്കലിൽ അതെൻ്റെ രക്ഷയായിരുന്നുവെന്നും എൻ്റെ നീതീകരണമായിരുന്നുവെന്നും അത് എനിക്ക് ലഭിച്ചത് അവനിലൂടെയുമെന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.